ഏതൊരു കടുത്ത യുദ്ധസമയത്തുപോലും ഇന്ത്യ സ്വീകരിക്കാത്ത നടപടി. പാകിസ്ഥാന്റെ വെള്ളം കുടി മുട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. സർജിക്കൽ സ്ട്രൈക്കിനേക്കാളും വലിയ പ്രഹരം മിന്നൽ നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ കടുത്ത നടപടികളുമായി ഇന്ത്യ രംഗത്ത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി SVS visa നൽകില്ല. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ പാകിസ്ഥാന്റെ ഡിഫൻസ് അറ്റാഷന്മാരെ ഇന്ത്യ പുറത്താക്കി. അവർ ഒരാഴ്ചയ്ക്കകം രാജ്യം വിടണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനിലെ ഡിഫൻസ് അറ്റാഷെമാരെ പിൻവലിക്കും. വാഗ അട്ടാരി അതിർത്തി അടച്ചുപൂട്ടും തുടങ്ങിയ തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തിലാണ് ഇക്കാര്യങ്ങൾ തീരുമാനിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് അതിർത്തി കടന്നുള്ള ബന്ധങ്ങളുണ്ടെന്ന് യോഗം വിലയിരുത്തിയതായി വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. ജമ്മു കശ്മീരിൽ വിജയകരമായി തിരഞ്ഞെടുപ്പ് നടത്തിയതും അവിടുത്തെ സാമ്പത്തിക വളർച്ചയും സുസ്ഥിരമായ പുരോഗതിയുടെയും പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം നടന്നത് എന്ന് വിലയിരുത്തി. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടികളെന്നും മിസ്രി വിശദീകരിച്ചു. തീരുമാനങ്ങൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വിശദീകരിച്ചു. വിദേശകാര്യ വക്താവ് Randhir Jaiswal, joint secretary M Anand Prakash തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഈ ഭീകരാക്രമണത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് കമ്മിറ്റി നടപടികൾ തീരുമാനിച്ചതെന്ന് മിസ്രി പറഞ്ഞു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയ ഉന്നത നേതാക്കളും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, ക്യാബിനറ്റ് സെക്രട്ടറി, പ്രതിരോധ സെക്രട്ടറി എന്നിവരും പങ്കെടുത്ത ക്യാബിനറ്റ് കമ്മിറ്റി യോഗം 2.5 മണിക്കൂറോളം നീണ്ടുനിന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ 1960-ലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. വാഗ അട്ടാരി അതിർത്തി ഉടനടി അടച്ചിടും. കൃത്യമായ രേഖകളിലൂടെ അതിർത്തി വഴി കടന്നവർക്ക് മെയ് 1-ന് മുൻപ് അതുവഴി മടങ്ങാം. സാർക്ക് വിസ ഇളവ് പദ്ധതി പ്രകാരം പാക് പൗരന്മാർക്ക് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ അനുവാദമുണ്ടായിരിക്കില്ല. പാകിസ്ഥാൻ പൗരന്മാർക്ക് മുൻപ് നൽകിയിട്ടുള്ള SVES വിസകൾ റദ്ദാക്കിയതായി കണക്കാക്കും. നിലവിൽ SVES വിസയിൽ ഇന്ത്യയിലുള്ള പാക് പൗരന്മാർ 48 മണിക്കൂറിനകം ഇന്ത്യ വിടണം. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ഡിഫൻസ് അറ്റാഷെമാർ ഒരാഴ്ചയ്ക്കകം ഇന്ത്യ വിടണം. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്ന് ഡിഫൻസ് അറ്റാഷെമാരെ പിൻവലിക്കും. ഇരു രാജ്യങ്ങളുടെയും ഹൈക്കമ്മീഷനുകളിലെ ഡിഫൻസ് അറ്റാഷെ തസ്തികകൾ റദ്ദാക്കിയതായി കണക്കാക്കും. പാക് ഹൈക്കമ്മീഷനിലെ 5 സപ്പോർട്ടിംഗ് സ്റ്റാഫുകളെയും ഇന്ത്യ പുറത്താക്കി. ഇന്ത്യയും പാകിസ്ഥാനിലെ സപ്പോർട്ടിംഗ് സ്റ്റാഫുകളെ പിൻവലിക്കും. ഇരു രാജ്യങ്ങളിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം 30ആയി വെട്ടിക്കുറച്ചു. നിലവിലേത് 55 ആണ്. മെയ് 1 മുതൽ അത് പ്രാബല്യത്തിലാകും.